1 2 3. ഇരിക്കി ഇരിക്കി. പാപ്പം വേണ? ആ ഇരിക്കി, രണ്ടാളിരിക്കി. ആ ഷെയ്ക്കൻ്റെ ആട്ടെ. ഷെയ്ക്കൻ്റെ ആര് തരാ? ആര് തരും ഷെയ്ക്കൻ്റെ? ആ ഷെയ്ക്കൻ്റെ ചിന്നു തരുമോ? ആ ജൂലി തന്നെ. ആ നീ ചിന്നു തന്നെ ഷെയ്ക്കൻ്റെ ആട്ട്. ഷെയ്ക്കൻ്റെ പാപ്പം വേണ? ഷെയ്ക്കൻ്റെ ആട്ട്. ആ ഈ കൈ കൊണ്ട് കെട്ടിയാൻ, ഈ കൈ കൊണ്ട് തായോ? അതെ അവിടെ ഇതൊക്കെ അവൾ തരണ വേണ്ട. അങ്ങനെ ആ ഞാനാ ഷെയ്ക്കൻ്റെ തരണേ? ചിന്നു ചിന്നു നല്ല കുട്ടിയാട്ടാ, പിടിച്ചോ. ആ റെഡി എന്നാ. ആ വായ തുറക്ക്. ആ ആ ആ ഇനി ജൂലി ഇരുന്നേ, ജൂലിക്ക് തരാം. അവിടെ ഇരിക്കി ഇരിക്കി. എന്നാ ആ ആ ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ വായ തുറന്നോ. 1 2 3. അങ്ങനെ.
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കും.
ആ ഇനി ചിന്നു മോള് ചിന്നു ഇരിക്കി, ചിന്നു ഇരിക്കി. പാപ്പ തരാം, പാപ്പം പാപ്പം. അവിടെ ഇരിക്കി ഇരിക്കി ഇരിക്കിരി ഇരിക്കി ഇരിക്കി. ആ റെഡി ഇരിക്കി. ആ ഞാൻ ദേ അമ്മയ്ക്ക് കൊടുക്കണം കേട്ടാ. അവിടെ ഇരിക്കി. ജൂലി ഇരുന്നേ. അല്ല ചിന്നു മോള് ഇരുന്നേ. ഇരിക്കി ഇരിക്കി. പാപ്പം ഇരിക്കി. നിനക്ക് വേണം? ദേ അമ്മ ചോദിക്കണ വേണ്ട, അത് അമ്മയ്ക്ക് കൊടുക്ക. ആ ജൂലിക്ക് വേണ? പാപ്പം വേണ? റെഡി 1 1 2 3. അങ്ങനെ. ഇനി ചിന്നു മോൾക്ക് തരാം. അവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. ചിന്നു ചിന്നു ഇവിടെ ഇരുന്നേ ഇരുന്നേ ഇരിക്കി. ഇത് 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 അമ്മ തരുന്നു ഷെയ്ക്കുണ്ട്. ആ പിടിച്ചോ. 1 1 2. അവൾ പിടിക്കണില്ല. ആ എന്നാ ജൂലിക്ക് തരാം, ജൂലിക്ക് തരാം. ആ അവിടെ ഇരിക്കി. ജൂലി മണി അവിടെ ഇരുന്നേ, ജൂലി മണി ഇരുന്നേ അവിടെ. നല്ല മോളായിട്ട് ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ ജൂലി ഇരിക്കി. ആ ഷെയ്ക്കിൻ്റെ ആട്ട്, ഷെയ്ക്കിൻ്റെ ഷെയ്ക്കിൻ്റെ ആട്ട്, ഷെയ്ക്കിൻ്റെ ആട്ട്, ഷെയ്ക്കിൻ്റെ. ആ അങ്ങനെ കണ്ട കൈ വായെന്ന് പഠിക്കാൻ തോന്നുന്നത്. ആ റെഡി 1. അങ്ങനെ ചിന്നുമണിക്ക് തരാം. ചിന്നുമണിക്ക് വേണ? മുകളിലേക്ക് ഇടാം, മുകളിലേക്ക്. പിടിച്ചോ പിടിച്ചോ. റെഡി 1 2 3. എന്നാ എന്നാ പിടിച്ചോ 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 പിടിച്ചോ. റെഡി 1 2.